ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലൈനിങ് വെച്ചിട്ടുള്ള ഒരു ചുരിദാർ ടോപ്പിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ് കേട്ടോ കാണിക്കുന്നത്. 36 സൈസിലുള്ള ടോപ്പാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇത് ലൈനിങ് പീസ് 2 മീറ്റർ കോട്ടൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ചുരിദാർ ടോപ്പിൻ്റെ ബാക്ക് സൈഡിലേക്കുള്ളതാണ് പ്ലെയിന്, ഫ്രണ്ട് സൈഡിലേക്ക് പ്രിൻറ്റ് വരുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം ലൈനിങ് ബോഡി പാർട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള ലൈനിങ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കോട്ടൺ ലൈനിങ് ആണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് അവരവരുടെ കംഫർട്ടിനനുസരിച്ചിട്ട് എടുക്കാം. കോട്ടണോ പോളിസ്റ്ററോ ഏതാണെങ്കിലും കുഴപ്പമില്ല. നമ്മൾ ലൈനിങ് കട്ട് ചെയ്ത് വാങ്ങുമ്പോൾ ഇങ്ങനെയാണ് കട്ട് ചെയ്തിട്ട് തരിക, രണ്ടായിട്ട് മടക്കിയിട്ടുള്ളതാണ്. അങ്ങനെ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും വേണ്ടിയിട്ടുള്ള ലൈനിങ് ആകുമ്പോൾ നാലായിട്ട് മടക്കി കൊടുക്കണം. ഇത് ഈ രീതിയിലായിട്ട് മടക്കി കൊടുക്കുക. ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഈസി ആയിട്ട് ഇത് ഇതുപോലെ തന്നെ നാലായിട്ട് മടക്കി കൊടുക്കുക. മടക്ക് വശം നമ്മുടെ വശത്തേക്ക് വരുന്ന രീതിയിൽ വെക്കുക. ഓപ്പോസിറ്റ് സൈഡ് ഓപ്പൺ വരുന്ന രീതിയിലായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ലൈനിങ്ങിൻ്റെ ലെങ്ത് എത്രയാണോ വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കണം. ടോപ്പിൻ്റെ ലെങ്ത്തിനേക്കാൾ ഒരു 2 ഇഞ്ച് കുറച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ തയ്യൽ തുമ്പടക്കം ഞാനിപ്പോൾ 38 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. താഴെ നിന്ന് മുകളിലേക്ക് മാർക്ക് ചെയ്യുക. അപ്പോൾ മുകളിലത്തെ സൈഡ് ബാക്കിയുള്ളത് നമുക്ക് സ്ലീവിന് ലൈനിങ് വയ്ക്കുന്നുണ്ടെങ്കിൽ എടുക്കാം. ക്ലോസ്ഡ് ആയിട്ട് തന്നെ കിട്ടും അവിടെ. ഇതിപ്പോൾ നീളം കുറവുള്ള ആൾക്കാണ് ഞാൻ തയ്ക്കുന്നത്. നീളമുള്ള ആളാണെങ്കിൽ നമുക്ക് ലൈനിങ് ലെങ്ത്ത് കുറച്ചും കൂടി കൂടുതൽ വേണ്ടി വരും. ഇനി നെക്കിൻ്റെ വീതി ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. 2.75 ഇഞ്ചാണ് നെക്കിൻ്റെ വീതി ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്ത് കൊടുക്കാം. 5.5 ഇഞ്ച് ഞാനിവിടെ നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നെക്ക് ഡിസൈൻ ഏത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ എന്നോട് റൗണ്ട് നെക്കാണ് പറഞ്ഞിട്ടുള്ളത്. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും സെയിം അളവ് തന്നെയാണ് എടുക്കുന്നത്. എങ്ങനെയാണ് കസ്റ്റമർ പറഞ്ഞിരിക്കുന്നത്. 3.5 ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനിവിടെ മുകളിൽ നിന്നും താഴത്തേക്ക് കൈക്കുഴി 6 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇത് ഇവിടെ നിന്ന് 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ റൗണ്ടായിട്ട് കൈക്കുഴി മാർക്ക് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ടോട്ടൽ ചെസ്റ്റ് വിഡ്ത്തിന്റെ 1/4 വേണം മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇവിടെ ടോട്ടൽ ചെസ്റ്റ് വിഡ്ത്ത് വരുന്നത് 36 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ 18 വരും. പിന്നെ അതിൻ്റെയും പകുതി വേണം എടുക്കാനായിട്ട്. അപ്പോൾ 9 ഇഞ്ച് വരും. പ്ലസ് ഞാനിവിടെ 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഷേപ്പ് ലെങ്ത് ഒരു 7 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി അവിടുത്തെ വീതി മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അവിടുത്തെ വീതി വരുന്നത് 8.5 ഇഞ്ചാണ് കേട്ടോ. നമ്മൾ അളവിന് ടോപ്പ് തന്നിട്ടുണ്ടെങ്കിൽ അത് നോക്കാം. 8.5 ഇഞ്ച് മാർക്ക് ചെയ്തു. പ്ലസ് അവിടെയും തയ്യൽ തുമ്പ് 2 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. തയ്യൽ തുമ്പ് നിങ്ങൾ ബിഗിനർ ആണെങ്കിൽ തീർച്ചയായിട്ടും 2 ഇഞ്ച് കൊടുക്കുക. എക്സ്പീരിയൻസ് കുറച്ച് തയ്ച്ചിട്ട് അറിയാമെന്നുണ്ടെങ്കിൽ 1.5 ഇഞ്ച് 1 ഇഞ്ചൊക്കെ കൊടുക്കുക കേട്ടോ.
ഓപ്പൺ ലെങ്ത്ത് ഞാനിവിടെ 19 ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. അവിടുത്തെ വീതി 9.5 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. അവിടെ എല്ലാവർക്കും ഒരേ വീതി ആയിരിക്കണം എന്നില്ല, ചിലർക്ക് ചെസ്റ്റിൻ്റെ അവിടെ എത്രയാണോ കൊടുക്കുന്നത് അത്ര തന്നെ മതിയാവും. 2 ഇഞ്ച് അവിടെ തയ്യൽ തുമ്പും കൂടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏറ്റവും താഴത്തെ സൈഡ് ഒന്ന് എത്രയാണ് വീതി വേണ്ടതെന്ന് വെച്ചാൽ അതൊന്ന് മാർക്ക് ചെയ്തെടുക്കണം. ഞാനിവിടെ താഴത്തെ സൈഡ് വീതി ഒരു 10 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. പ്ലസ് 2 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ ഓപ്പണിൻ്റെ അവിടെ 2 ഇഞ്ചൊന്നും ആവശ്യമില്ല. എന്നാലും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ എന്തെങ്കിലും ഏറ്റക്കുറച്ചിലുകൾ വന്നാൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഇപ്പോൾ 2 ഇഞ്ച് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന നേരത്ത് അത് കട്ട് ചെയ്ത് കളയും കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ആദ്യം നെക്കാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. അതതുപോലെ റൗണ്ടായിട്ട് നെക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബാക്കിയെല്ലാം നമ്മൾ മാർക്ക് ചെയ്തതിലൂടെ തന്നെ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് നല്ല തുണി എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല തുണി ഇതേപോലെ നിവർത്തിയെടുക്കുക. നിവർത്തിയെടുത്തതിന് ശേഷം ഇതിലിപ്പോൾ ഒരു പീസ് ബാക്ക് സൈഡിലേക്കുള്ളതും ഒരു പീസ് ഫ്രണ്ട് സൈഡിലേക്കുള്ളതുമാണ്. അപ്പോൾ ഇതുപോലെ വരുമ്പോൾ നമുക്ക് ഈ ഒരു പീസ് സെപ്പറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അവിടെ സ്റ്റിച്ച് ചെയ്തിട്ട് അറ്റാച്ച് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് സ്റ്റിച്ച് പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് ഫ്രണ്ട് പീസ് ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പീസ് എടുത്തിട്ട് ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. നമുക്ക് ഈ ഒരു ഡിസൈന് കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ നോക്കിയിട്ട് ഒരു സൈഡിൽ നിന്ന് ഞാനിപ്പോൾ രണ്ടായിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് വീതി കുറവാണ്, 36 സൈസിന് മതിയാവും. വേറെ വലിയ സൈസാണെങ്കിൽ നമുക്ക് ഈ തുണി തികയില്ല. അപ്പോൾ നമ്മൾ ചുരിദാർ ടോപ്പിൻ്റെ തുണിയൊക്കെ വാങ്ങുമ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് നോക്കിയിട്ട് തന്നെ വാങ്ങുക. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി ഫ്രണ്ട് പീസ് മടക്കി വെച്ചിട്ടുണ്ട്. ആ സെയിം വീതിയിൽ തന്നെ ഞാനിപ്പോൾ ബാക്ക് പീസും കൂടി മടക്കിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഒരുമിച്ച് കട്ട് ചെയ്യുന്നത് കുറച്ച് റിസ്ക്കാണ്. അതുകൊണ്ട് നമുക്ക് ഫ്രണ്ട് പീസ് അങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ബാക്ക് പീസ് മാത്രമായിട്ട് ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട് പീസ് ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം ബാക്ക് പീസ് മാത്രം ജസ്റ്റ് ലൈനിങ് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുവാണ് കേട്ടോ. നമുക്ക് എത്രയാണ് ലെങ്ത്ത് വേണ്ടതെന്ന് നോക്കിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇതുപോലെ ലൈനിങ് പീസ് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ലെങ്ത്ത് നോക്കുക. ലെങ്ത്ത് നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതിപ്പോൾ തുണി വീതി കുറച്ച് കുറവായത് കൊണ്ട് നമുക്ക് അധികം വേസ്റ്റ് ചെയ്ത് കളയാൻ പാടില്ല. ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് മടക്കി വെക്കുക കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്ത് മടക്കിയിട്ട് ലെങ്ത്ത് നോക്കിയിട്ട് സെയിം അളവിൽ തന്നെ നെക്കും കൈക്കുഴിയും ബാക്കിയൊക്കെ സെയിം അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഇപ്പോൾ ടോട്ടൽ 40 ഇഞ്ചാണ് കേട്ടോ ലെങ്ത്ത് വരുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മൾ ബാക്ക് പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സൈഡിൽ ഇതുപോലെ തുണി ബാക്കി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്രണ്ട് പീസ് കട്ട് ചെയ്യണം. അപ്പോൾ ഫ്രണ്ട് പീസ് ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ബാക്ക് പീസ് കട്ട് ചെയ്ത ബാക്ക് പീസ് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ട് സെയിം അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ്സ് ആണ് കേട്ടോ കട്ട് ചെയ്ത് എടുക്കേണ്ടത്. അപ്പോൾ പ്ലെയിൻ തുണി നമുക്ക് ഇത് എത്രയും കിട്ടിയിട്ടുണ്ട്, ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് സ്ലീവ്സിന് വേണ്ടിയിട്ടുള്ളത് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാനിവിടെ രണ്ടായിട്ട് ഇങ്ങനെ മടക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് നീളവും വീതിയൊക്കെ എങ്ങനെയാണ് കിട്ടുന്നതെന്ന് നോക്കിയിട്ട് രണ്ടായിട്ട് മടക്കുക. എന്നിട്ട് ഒന്നും കൂടി ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഇതുപോലെ മടക്കിയതിന് ശേഷം നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അത് ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുൻപായിട്ട് നമുക്ക് തുണി ലെവലില്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ലെവലാക്കി കൊടുക്കുക. ലെവലാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് സ്ലീവ്സ് മാർക്ക് ചെയ്യാനായിട്ട് ആദ്യം നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള കൈക്കുഴിയുടെ അളവ് എത്രയാണ് വരുന്നതെന്ന് നോക്കാം കേട്ടോ. ഇതുപോലെ ടേപ്പ് വെച്ചിട്ട് നോക്കുക. അര ഇഞ്ച് വിട്ടതിന് ശേഷം നോക്കുക. 7 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ആ 7 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അവിടുന്ന് താഴത്തേക്ക് നമുക്ക് കോമൺ ആയിട്ട് 3 ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് എത്രയാണോ വേണ്ടത് അതൊന്ന് മാർക്ക് ചെയ്ത് എടുക്കണം. അപ്പോൾ ഞാനിവിടെ സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നത് 16 ഇഞ്ചാണ് കേട്ടോ. തയ്യൽ തുമ്പൊക്കെ കൂട്ടിയിട്ടാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. സ്ലീവിൻ്റെ ലൂസ് താഴത്തെ സൈഡ് 4.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. പ്ലസ് നമുക്ക് 1 ഇഞ്ച് അഥവാ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ സൈഡിൽ നിന്ന് ഇതുപോലെ വേണം മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിത് മാർക്ക് ചെയ്തതിലൂടെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത്രയുമാണ് കേട്ടോ ഈ ഒരു ചുരിദാറിന് വേണ്ടിയിട്ടുള്ള കട്ടിങ്. ഇതിൻ്റെ സ്റ്റിച്ചിങ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching.